അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് വിവരിക്കുന്നത്. ഇത് കിതാബിൽ പറഞ്ഞ കാര്യങ്ങളല്ല, മറിച്ച് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്ന കാര്യങ്ങളാണ്. ആധുനിക വൈദ്യശാസ്ത്രം തന്നെ പറയുന്ന കാര്യങ്ങളാണ്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്ന് ചെറുപ്പക്കാർക്ക് പോലും ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. വെച്ച സാധനങ്ങൾ എവിടെയാണ് എന്ന് ഓർമ്മയില്ലാത്ത അവസ്ഥ. അതേപോലെ തന്നെ വാങ്ങേണ്ട സാധനങ്ങൾ അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ഏതൊക്കെയാണ് വാങ്ങാൻ നിശ്ചയിച്ചിരുന്നത് എന്ന് ഓർമ്മയില്ലാതെ തിരിച്ചു വരുന്ന അവസ്ഥ. എന്തെങ്കിലും ഒരു സാധനം, നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ, വാച്ച് അല്ലെങ്കിൽ മൊബൈൽ ഫോണൊക്കെ എവിടെയെങ്കിലും വെച്ചാൽ അത് മറന്നു വെച്ച് വരുന്ന അവസ്ഥ. ഇതൊക്കെ വളരെ പ്രായം ചെന്ന ആളുകളിൽ കാണുക സ്വാഭാവികമാണ്. പക്ഷേ ഇന്ന് ചെറുപ്പക്കാരിൽ വ്യാപകമായിട്ട് ഇങ്ങനത്തെ സംഗതികൾ കാണപ്പെടുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അഞ്ച് കാരണങ്ങളാണത്രേ വൈദ്യശാസ്ത്രം പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം കാതടപ്പിക്കുന്ന സംഗീതം കേൾക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ഇയർഫോണൊക്കെ വെച്ച് ഒരു ലിമിറ്റില്ലാത്ത ശബ്ദത്തിൽ എപ്പോഴും ഈ സംഗീതം കേട്ടുകൊണ്ടിരുന്നാൽ അത് ഈ ഓർമ്മശക്തിയെ ബാധിക്കുമെന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ചു നോക്കാം, സെർച്ച് ചെയ്ത് നോക്കാം, കണ്ടെത്താൻ സാധിക്കും. കാതടപ്പിക്കുന്ന സംഗീതം, നല്ല പാട്ടുകൾ ഒക്കെ കേൾക്കുന്നത് സമാധാനവും ശാന്തിയുമൊക്കെ നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ചിന്തിപ്പിക്കുന്ന ഗാനങ്ങളുണ്ടാവും, കവിതകളുണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷേ മ്യൂസിക്, അമിതമായ മ്യൂസിക്കുള്ള കാതടപ്പിക്കുന്ന, മറ്റൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോഴോ ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലികളിൽ ഏർപ്പെടുമ്പോഴോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിന് അമിതമായിട്ട് സ്ട്രെസ് ഉണ്ടാക്കുകയും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ പറ്റാതെ വരികയും ഓർക്കേണ്ട കാര്യങ്ങൾ മറന്നു പോവുകയും ഒക്കെ ചെയ്യും എന്നാണ്. രണ്ടാമത്തെ കാര്യം പറയാം, ശരീരത്തെ നിശ്ചലമാക്കി നിർത്തുക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ അനങ്ങാതെ ഇരുന്ന് പണിയെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർ ഇടയ്ക്കൊക്കെ ഒന്ന് ശരീരത്തെ ഒന്ന് ചലിപ്പിക്കണം. ഒരിക്കലും ഒരുപാട് സമയം നിശ്ചലമായിട്ട് ഒന്നെങ്കിൽ അടഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുക, ഇത് ചെയ്യാൻ പാടില്ല. ഒന്ന് ശരീരം ആക്റ്റീവ് ആവണം. കുറച്ചൊന്ന് ജോലി ചെയ്താൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഒന്ന് ശരീരം ഇടയ്ക്കൊന്ന് ആക്റ്റീവ് ആക്കണം ശരീരത്തിനെ.
അങ്ങനെ ഇല്ലാത്ത ഈ ശരീരം നിശ്ചലമായി നിൽക്കുന്ന ഒരവസ്ഥ, അത് അധിക സമയം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഓർമ്മശക്തിയെ ബാധിക്കുമെന്നാണ്. മൂന്നാമത്തെ കാര്യം അമിതമായ മധുരത്തിൻ്റെ ഉപയോഗമാണ്. മധുരം അത് നിയന്ത്രിക്കേണ്ടതാണ്. നമുക്കിപ്പോൾ ഷുഗറിനോ മറ്റൊന്നും അസുഖം ഇല്ല എങ്കിൽ പോലും ഇപ്പോൾ പല ആളുകൾക്കും ചെറുപ്പത്തിലെ ഷുഗറാണ്, പ്രശ്നമാണ്, ഗുളിക കുടിക്കുന്നവരാണ്. പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ പോലും ഇല്ലാത്ത ആളുകളാണെങ്കിലും മധുരം നിയന്ത്രിക്കണം. കാരണം അത് ഷുഗർ എന്ന രോഗത്തിന് മാത്രമല്ല അത് കാരണമാകുന്നത്, മറിച്ച് ഓർമ്മശക്തിയെയും അത് നശിപ്പിക്കും. നാലാമത്തെ കാര്യം സൂര്യപ്രകാശത്തിൻ്റെ അഭാവം. വീടിൻ്റെ ഉള്ളിലെല്ലാം ഇരുന്ന് ജോലി ചെയ്യുന്നവരല്ലെങ്കിൽ ഓഫീസിൻ്റെ ഉള്ളിൽ മാത്രം ഇരുന്ന് ജോലി ചെയ്യുക, രാവിലെ വരിക, സൂര്യപ്രകാശം കാണാത്ത ആൾക്കാരുണ്ടാവും. രാവിലെ വന്ന് ഓഫീസിൽ കയറുന്നു, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് കയറുന്നു, അവൻ പിന്നെ വൈകിട്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നത്. നേരെ കാൽ കയറുന്നു, വീട്ടിൽ പോകുന്നു, പിറ്റത്തെ ദിവസവും അതേപോലെ ചെയ്യുന്നു. ജീവിതത്തിൽ ഇത്തരം ആളുകൾ, പല ആളുകളും സൂര്യപ്രകാശം സൂര്യനെ കാണലേ ഇല്ല, സൂര്യനെ അവനെയും കാണൂല, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആളുകൾക്ക് ഈ ഓർമ്മശക്തിയുടെ കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് അതിൽ നിന്ന് റീഫ്രഷ് ആവുക, ശരീരത്തെ ഒന്ന് ചലിപ്പിക്കുക, അതുപോലെ തന്നെ സൂര്യപ്രകാശം ഇറങ്ങുക. പ്രത്യേകിച്ച് രാവിലെ ഉദിച്ചു വരുന്ന ആ ഒരു വെയിൽ അത് കൊള്ളുന്നത് നല്ലതാണ്. രാവിലെ ഒന്ന് പുറത്തിറങ്ങി ആ ഒരു ഉദിച്ചു വരുന്ന ഒരു വെയിൽ അത് കൊള്ളുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം അമിതമായ സമ്മർദ്ദം. അമിതമായ സമ്മർദ്ദം എന്ന് പറയുമ്പോൾ ജോലി കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് അമിതമായ വർക്ക് ലോഡ് തലയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർക്കേണ്ട കാര്യങ്ങൾ ഓർക്കാൻ കഴിയില്ല. ഒരുപാട് ലോഡാക്കി കഴിഞ്ഞാൽ ജോലി ചെയ്യുന്ന ആളുകൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ ഇല്ലേ എന്ന് കേൾക്കുന്ന ആളുകൾ വിലയിരുത്തും, മനസ്സിലാകുന്നുണ്ടാവും. അപ്പം നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, നമ്മൾ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ്, നല്ല സ്വപ്നങ്ങൾ കണ്ടിട്ടാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ മനുഷ്യന് ശരീരത്തെ നശിപ്പിക്കുന്ന, ജീവിതത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഭാരം തലക്ക് കൊടുക്കരുത്. പുറത്ത് നിങ്ങൾ എത്ര ഭാരം എടുത്താലും തലയിലെത്ര ചാക്ക് വെച്ചാലും അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് തലയിലേക്ക് ഓവർലോഡ് കൊടുക്കുന്നത്, തലച്ചോറിന് ഓവർലോഡ് കൊടുക്കുന്നത്. അത് സ്ട്രെസ് ഉണ്ടാക്കും. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ സമ്മർദ്ദം. ആ സമ്മർദ്ദം ഉണ്ടാക്കുന്ന സമയത്ത് ഓർക്കേണ്ട പലതും നമ്മൾ മറന്നുപോകും. അത് ആ സമയത്ത് മാത്രമല്ല, നമുക്ക് സ്ട്രെസ്സുള്ള സമയത്ത് മാത്രമല്ല, മറ്റുള്ള നോർമൽ സമയങ്ങളിൽ പോലും അത് ബാധിക്കുന്നതാണ്. മൊത്തത്തിൽ ശരീരം, മൊത്തത്തിൽ മനുഷ്യൻ്റെ ആയുസ്സിനെ തന്നെ, ജീവിതത്തെ തന്നെ അത് ബാധിക്കും. അപ്പോൾ ആ ഓവർലോഡ് ഒഴിവാക്കുക, സമാധാനത്തിലുള്ള ജോലികൾ ചെയ്യുക. എന്നും ഓവർലോഡ് എടുക്കരുത്. ഇടയ്ക്കൊക്കെ വന്നേക്കാം, പക്ഷേ വല്ലപ്പോഴും ഒക്കെ അതെടുത്താലും നല്ല സമയവും അത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് അഞ്ച് കാര്യങ്ങൾ. ഇതൊരു ഹെൽത്ത് ടിപ്പാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെല്ലാം ഇത് ശ്രദ്ധിച്ചാൽ ഉപകാരം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.